ഒന്നാം തരം കൊള്ളക്കാരനാണെന്നറിയില്ലേ? കോടികൾ വിലപിടിപ്പുള്ള വീട് വെച്ചിരിക്കുന്നു മുരാരി ബാബു. എവിടെ നിന്ന് വന്നു ഈ സ്വത്ത്? എന്തേ പിണറായി പോലീസ് അന്വേഷിച്ചില്ല? എന്തേ ദേവസ്വത്തിന്റെ വിജിലൻസ് അന്വേഷിച്ചില്ല? ഒരു മുരാരി ബാബുവിന്റെ മേലെ ഇതെല്ലാം വെച്ചുകൊണ്ട്, ഇതെല്ലാം ചാർത്തി കൊടുത്തുകൊണ്ട് കേരളത്തിന്റെ ദേവസ്വം മന്ത്രിക്കും കേരളത്തിന്റെ ദേവസ്വത്തിന്റെ പ്രസിഡന്റിനും രക്ഷപ്പെട്ടു പോകാമെന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അയ്യപ്പ വിശ്വാസികൾ നിങ്ങളെ തെരുവിലിറങ്ങി കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഈ സമര മുഖം ഞാൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് കളയാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾക്ക് ഞങ്ങളെ
ബാക്കിലേക്ക് ഒന്ന് മാറി നമ്മുടെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്തിരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അവിടെ ഇരിക്കുന്നവർക്ക് കാണുകയില്ല അവിടെ നിന്ന് കഴിഞ്ഞാൽ. ജയ ബോലോ ഭാരത് മാതാ കി ജയ് ജയ് ബിജെപി, ജയ് ജയ് ഉപരോധ സമരം. സ്വാഗതം സുസ്വാഗതം, രാജീവ് ജിക്ക് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം. ക്കൊണ്ടാണ് നമ്മുടെ ഐതിഹാസികമായിട്ടുള്ള ഈ സമരം ഇവിടെ നടക്കുന്നത്. ഈ സമരം ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്ക് ആരംഭിച്ചിട്ടുള്ളതാണ്. ഈ ഇന്നലെ വൈകുന്നേരം മുതൽ ഈ സ്വാഗതം ആശംസിക്കുന്നതിനായി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമാൻ അഡ്വക്കേറ്റ് എസ് സുരേഷിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് സെക്രട്ടേറിയറ്റ് ഉപരോധം, ജയ്. നാടുകടത്തുന്നതിന് വേണ്ടിയുള്ള നിരന്തരവും അചഞ്ചലവുമായിട്ടുള്ള പോരാട്ടത്തിന്റെ ആ പോരാട്ടത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ മുഴുവൻ.
നാണമില്ലേ പെണ്ണുങ്ങൾക്ക്?
ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ ജയ് ബോലോ, ജയ് ജയ് ബോലോ, ബോലോ വന്ദേ മാതരം, ബോലോ വന്ദേ മാതരം. അമ്മേ ഭാരത മാതാവേ, ബിജെപി പൊറുക്കില്ല, ബിജെപി പൊറുക്കില്ല. അമ്മേ ഭാരത മാതാവേ, അവിടുത്തെ നെറ്റിയിൽ മുറിവേറ്റാൽ പൊറുക്കില്ല അമ്മേ, പൊറുക്കില്ല.
ജയ് ബോലോ ജയ് ഭാരത് മാതാ കേ. അനന്തപുരിയിൽ പറക്കുമ്പോൾ മാതരം. ജയ് ബോലോ ജയ് ബോലോ ജയ് ജയ് ബോലോ ഭാരത്.